ഇത് നമ്മൾ ജാതിക്ക ഇവിടെ ദാസേട്ടന് കൃഷിയുണ്ട്. അപ്പം അത് എങ്ങനെയാണ് ഉണക്ക ദാസേട്ടൻ എങ്ങനെയാണ് ഉണക്കണമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇത് കേരളത്തിൽ പല ആളുകളും ഈ ഇതേ രീതിയിൽ ഉണക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോ വന്ന സമയത്ത് ഇതെങ്ങനെ ഉണക്കാൻ കഴിയും എന്നുള്ള ചോദ്യങ്ങൾ പല ഭാഗങ്ങളിലും വന്നിരുന്നു. അപ്പോൾ അതൊന്ന് പൊതുവേ ഇത് മഴക്കാലത്താണ് ഇതാവുക.
മഴക്കാലത്താണ്
മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ജാതിക്ക കായാവുന്നത്, കായ ആവുന്നത്, പൊട്ടുന്നത്, അതിൻ്റെ മറ്റേ പത്രികയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ ജാതിപത്രിയൊക്കെ കിട്ടണമെങ്കിൽ അത് കൃത്യമായിട്ട് പുക കൊള്ളാതെ തന്നെ ഉണക്കണം. അപ്പോൾ എങ്ങനെ ഉണക്കാൻ കഴിയും? ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഒരു അഞ്ചോ പത്തോ മരമൊക്കെ ഉണ്ടെങ്കിൽ സ്വയം ഉണക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മാർഗം വിശദീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഇത് ദാസേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്. തെങ്ങ് കൃഷിൻ്റെ ഇടയിലാണ് ജാതിക്കുള്ളത്. നന്നായിട്ട് കായ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നന്നായിട്ട് കായ കണ്ടിരുന്നു ഞാൻ. ഇപ്രാവശ്യം അത്ര തന്നെ കായില്ല, എന്നാലും അത്യാവശ്യം മോശമില്ലാത്തൊരു വരുമാനം, നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്ന ഒരാളാണ് ദാസേട്ടൻ. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് ഉണക്കുന്നത് എന്ന് ഈ അടുപ്പിൻ്റെ മുകളിൽ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഇവർ കാണിച്ചു തരും. ഇതാണ് നമ്മൾ ആലുവ അടുപ്പ്. അതായത് ശരിക്കും പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയും, ആലുവ അടുപ്പ് എന്ന് പറയും. ഇതിൻ്റെ അടുപ്പിൻ്റെ ഇതാ ഇതാണ് പാത്രങ്ങൾ വെക്കുന്നത്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വരും വരുമ്പോൾ കാണുന്നത് ആണോ. ഇതാണ് അടുപ്പായിട്ട് വരിക. ഈ അടുപ്പ് കൃത്യമായിട്ടും ചൂടായി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെ തന്നെ, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ തന്നെ ആ അടുപ്പ് കൃത്യമായിട്ട് ഇങ്ങനെ മൂടിയിട്ടാൽ,
ജാതിപത്രി അങ്ങോട്ട് എത്താം.
അതുപോലെ തന്നെ ഇവിടെയുള്ള ആ ഇതും കൂടി വെച്ചാൽ, ഇത് കൂടി മൂടി കാണിച്ചു തരാം. ഇങ്ങനെ കൃത്യമായി മൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ തന്നെ ഇത് ഫുള്ള് നമുക്ക് ഉണക്കാൻ കഴിയും. ഇത് ഉണക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ ദാസേട്ടൻ തന്നെ കാണിച്ചു തരും. ഇത് ഈ അടുപ്പിൻ്റെ മുകളിൽ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അതിൻ്റെ ഒരു വിശദീകരണം ദാസേട്ടൻ തന്നെ പറയും.
ഈ കായൽ ജാതിപത്രി മാറ്റിയിട്ട് പിന്നെ കുരു മാത്രം ആണ്, കായ ആണ് ഉണക്കാൻ വെച്ചത്. അപ്പോൾ തെങ്ങിൻ്റെ ഇടയിൽ ഇടവേളയായിട്ട് ഉണ്ടാക്കണതാണ് ജാതി കുരു. നമുക്ക് മഴക്കാലത്ത് ഉണക്കാൻ വേണ്ടി ഈ ആലുവ അടുപ്പ്, ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ മേലെ വെച്ച് സുഖമായിട്ട് ഉണക്കാം.
ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് കുരു കുലുങ്ങും. കുലുങ്ങിക്കഴിഞ്ഞാൽ ഇത് ഉണങ്ങിന്ന് പൂർണ്ണമായിട്ട് ഉണങ്ങിന്ന് കണക്കൂട്ടുള്ളൂ.
ഇതിനൊരു പൈസ മുടക്കില്ലാതെ ഉണക്കാൻ പറ്റിയൊരു സാധനമാണ് ഇട്ടത്. ഇതിനുള്ളൊരു പ്രത്യേകത, ഇത് നമ്മുടെ ഭക്ഷണമൊക്കെ എല്ലാ പ്രവർത്തനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ശരിക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ മൂടി വെച്ചിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ചൂട് ഒരുപാട് സമയം നിലനിൽക്കും. ആ ചൂടിൽ തന്നെ ഇത് ഉണക്കിയെടുക്കാൻ നമുക്ക് കഴിയാണ്. അപ്പോൾ ഒരു പൈസ മുടക്കില്ലാതെ നമ്മുടെ വീടുകളിൽ തന്നെ ഇത് ചെയ്യാൻ കഴിയും. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്താണ് ആവണത് എന്നുള്ളത് കൊണ്ട് ഇത് പൊതുവെ നശിച്ചു പോവുക ചെയ്യാറുള്ളത്. ഇത് കൃത്യമായിട്ട് ഉണക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആകെ പോയി അതിൻ്റെ പുകക്ക് ഉണങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ കിട്ടില്ല, ഇതിൻ്റെ വില കുറയും. ഇതല്ല, ഇതിൻ്റെ നല്ല കളർ തന്നെ ഇതിന് കിട്ടുന്നത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഇതിനെ കിട്ടുന്നത്. അപ്പോൾ ഈ കളറോട് കൂടി തന്നെ കൊടുക്കാൻ നമുക്ക് കഴിയും, നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ കഴിയും. അപ്പോൾ അതായത് നല്ല ഇതിൻ്റെ തൈ വാങ്ങി വെക്കുമ്പോൾ നാടൻ തൈ വാങ്ങി വെക്കാതെ നല്ല ഗോൾഡൻ വിശ്വശ്രീ, അതുപോലെ തന്നെ കേരളശ്രീ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇനങ്ങൾ ഇപ്പം വർക്ക് നമ്മളെ ഗവേഷണശാല വികസിപ്പിച്ചെടുത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ തന്നെ വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഗവേഷണശാലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ കൃഷി ഭവനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നല്ല തൈകൾ വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഇത് അംഗീകൃത സെന്ററിൽ നിന്ന് വാങ്ങി വെക്കാൻ ശ്രമിക്കുക.
അംഗീകൃത ഫാമെന്ന് അംഗീകൃത ഫാമെന്ന്.
അത് ഗുണകരമായ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നല്ല വരുമാനമുള്ള മാർഗ്ഗമാണ്. അത് ഉപയോഗിക്കാൻ കഴിയും. ഇത് പിന്നെ ദാസേട്ടൻ എന്ന് പറഞ്ഞ ഒരു പെൻഷനായ ഒരാളാണ്. ഈ പെൻഷനായ പല ആളുകളും കാർഷിക മേഖലയിൽ കടന്നു വരുന്നതോടാണ് ഇതൊക്കെ നമ്മൾ കാണിക്കേണ്ടി വരുന്നത്. അത്തരം ആളുകൾക്ക് ഗുണകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് കേട്ടോ.